ഡൽഹിയിൽ പോയി നമ്മൾ ഇവിടെ കണ്ട ഒരു ബംഗളുട്ടിയല്ല കണ്ടത് ഒരു പോരാട്ട വീര്യമുള്ള ഒരാളായാണ് നമ്മൾ ഡൽഹിയിൽ പോയി നമ്മൾ രമ്യ ഹരിദാസ് പോയത് പോരാട്ടങ്ങളുടെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പല ആറ്റിറ്റ്യൂഷൻ നയിക്കുന്നത് കണ്ടിട്ടുണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് കണ്ടിട്ടുണ്ട് ഇതെങ്ങനെ മാറ്റമാണ് നമ്മൾ ഇവിടെ കണ്ടിരുന്ന ഒരു പാവ പാട്ടുകാരി അല്ലെങ്കിൽ ജനങ്ങളുമായി സ്നേഹം പങ്കെടുക്കുന്ന ആൾ അവിടെ എല്ലാം മാറിയിരുന്നു കാരണം ഇവിടെ എന്റെ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടത്തെ ജനങ്ങളുടെ മുൻപിൽ അങ്ങനെ ഒരു എന്താ പറയാ ഇത് ഇവരുടെ ഒപ്പം ചേർന്ന് നിൽക്കുക പക്ഷെ അവിടെ പാട്ട് പാടുകയും അവിടെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയും അവരുടെ സന്തോഷത്തിൽ അവര് തമാശ പറയുമ്പോഴും അവരൊരു കഥ പറയുമ്പോഴും അവരൊരു കാര്യം പറയുമ്പോഴും കേട്ടു നിൽക്കുകയും ചെയ്യുന്ന അതേ സമയം തന്നെ പാർലമെന്റിനകത്ത് എൻ്റെ മണ്ഡലക്കാർക്ക് വേണ്ടി നിഷേധിക്കപ്പെടുന്ന പല കാര്യങ്ങൾക്കും ശബ്ദിക്കേണ്ടതുണ്ട് ഞാൻ ഒരു കാര്യത്തിൽ അടിവരായിട്ട് പറയുന്നത് നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഉത്തരവാദിത്തം ഇതൊരു അധികാര ഒരു ഉത്തരവാദിത്തമാണ് പാർലമെന്റ് ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ആ അധികാരം കൂടി എൻ്റെ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുവാനുള്ളതല്ല എന്ന് ലേൽപ്പിച്ചിരിക്കുന്നത് എന്റെ ജനങ്ങളോട് ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കുവാനുള്ള ഉത്തരവാദിത്തമല്ല ജനങ്ങൾ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത് നേരെ മറിച്ച് ഇവിടെ എന്നെ സംബന്ധിച്ച് എന്റെ കുടുംബാംഗങ്ങളാണ് ഈ മണ്ഡലംകാർ അവരോട് ഞാൻ ചിരിച്ചു സംസാരിക്കുകയും അവരുടെ കാര്യങ്ങൾ കുശലം അന്വേഷിക്കുകയും ചെയ്യുന്നു എന്ന അതേ സമയം തന്നെ ഡൽഹിയിൽ എത്തുന്ന സമയത്ത് നേടിയെടുക്കുകയാണ് അവിടെ തമാശ പറയുന്നത് അവിടെ കിട്ടേണ്ടത് ചോദിച്ചു മേടിക്കുക എന്നുള്ളത് തന്നെയാണ് ഉത്തരവാദിത്തം അവിടെ നമുക്ക് പറയാനുള്ളത് സഭയിൽ ഉന്നയിക്കാനുള്ള വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കപ്പെടുന്ന സമയത്ത് അത് തടയാൻ ശ്രമിക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവിധ വിഷയങ്ങൾ അത് നന്നായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്കെതിരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നത് ഒരു പെൺകുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ വരുന്ന സമയങ്ങളിൽ സഭയിൽ ശക്തമായിട്ട് പ്രതികരിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമാണ് എന്ന് കരുതി അവിടെ ഞാൻ അത് പറയുകയും അത് പ്രവർത്തിക്കുകയും ആ രീതിയിൽ അവരോട് സംസാരിക്കുകയും ചെയ്യുക വേണം അത് എൻ്റെ സാധാരണക്കാരായിരിക്കുന്ന ആളുകളുടെ അരികിലേക്ക് അത് പ്രയോഗിക്കുക എന്നുള്ളത് ഒരു നല്ല പൊതുപ്രവർത്തകയ്ക്ക് ചേർന്ന ശൈലിയല്ല അതാണ് പലപ്പോഴും പല ആളുകൾക്കും പറ്റുന്നത് അധികാരം ഒരാളിൻ്റെ മേലെ അവനെ അടിച്ചമർത്തിക്കൊണ്ട് അവന്റെ മേലെ ആ അഹങ്കാരവും ധാർഷ്ട്യവും അല്ല അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി നേടിയെടുക്കാൻ പറ്റുന്നവടത്തു പോയിട്ട് അത് നേടിയെടുത്ത് കൊണ്ടുവരിക എന്നു അതാണ് ഇതുവരെയും നമ്മൾ നാടുവരെ വരെ ചെയ്തത് അതാണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡൽഹിയിലെ പോലീസിന്റെ വലിച്ചണക്കലും നമ്മൾ കാണുന്ന പോലെ ഒന്നല്ല അവര് അവര് വളരെ കാരണം നമുക്ക് കാലില് ബൂട്ടിട്ട് കാലില് ചവിട്ടി നിന്ന് ഞങ്ങളെ കൈതിരിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് വലിച്ചു ഒരു ജനപ്രതിനിധിയോട് എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത് എന്ന് ചിന്തിക്കാതെ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ അവരോടൊക്കെ അന്നും പറഞ്ഞു ഇത് സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇത് കർഷകന് വേണ്ടിയിട്ട് ഡൽഹിയിൽ സമരം നടത്തി അതേപോലെ തന്നെ പല ആളുകളുടെ വെറുതെ ചോദ്യം ചെയ്യുകയും അല്ലെങ്കിൽ വെറുതെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോലും മണിക്കൂറുകളോളം ഓരോ ആളുകളെ ഓരോ സംശയത്തിന്റെ മുൻ മുരയിലെത്തി ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന കാര്യം ഇപ്പൊ രാഹുൽജിയുടെ കാര്യം എന്താണ് രാഹുൽജി കാശ്മീർ വരെ കന്യാകുമാരികൾ കാശ്മീരിൽ വരെ ജോഡോ യാത്ര നടത്തിയതും അദ്ദേഹം കൊണ്ടിരിക്കുന്ന മഴയാണെങ്കിലും വെയിലാണെങ്കിലും മഞ്ഞാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയാണ് സഭയ്ക്കുള്ളിൽ നട്ടൽ ഉയർത്തി ആ ഭരിക്കുന്ന സർക്കാരിനോടും പ്രധാനമന്ത്രിയോടും ചോദ്യങ്ങൾ ചോദിക്കുവാൻ കഴിയുന്ന ആർജവുമുള്ള നേതാവ് രാഹുൽ ഗാന്ധിയാണ് ആ രാഹുൽ ഗാന്ധിയെ വേട്ടയാടപ്പെടുന്ന സമയങ്ങളിൽ പോലും ഞങ്ങൾ തെരുവുകളിൽ പോയിട്ടുണ്ട് അത് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് നേരെയാണ് എങ്കിൽ നാളെ അത് മറ്റാർക്ക് നേരെയും അത് ഉണ്ടാകാം അതിനുശേഷവും അത്ര സമാന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ആർക്ക് നേരെ എന്നുള്ളതിനേക്കാളപ്പുറത്ത് ചെയ്യുന്നത് ന്യായമാണോ അല്ലാതെ കാരണം നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിട്ടാണ് ഇപ്പൊ പാർലമെന്റ് ഇപ്പൊ ഞാൻ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ജനപ്രതിനിധിയായിട്ട് പോകുന്ന സമയത്ത് നമ്മള് പഠിച്ച പാഠവാട്ടിക്കാർക്ക് അമ്മവും കഥ പറഞ്ഞു കാരണം ഇന്ദിരാഗാന്ധി ഇരുന്ന പാർലമെന്റിൽ രാജീവ് ഗാന്ധി ഇരുന്ന പാർലമെന്റിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും വിവരാവകാശ നിയമവും ഭക്ഷ്യ സുരക്ഷയ്ക്കുമൊക്കെ ിയമ നയപരമായ തീരുമാനമെടുത്ത ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധിയോടൊപ്പം മത്സരിക്കുവാനും സോണിയാജിയോടൊപ്പം ഇരിക്കുവാനും ആ സഭയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മളെ കണ്ട ഒരു പാരമ്പര്യമുണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയെ തിരിച്ചു പിടിച്ച് വാർത്തെടുത്ത ഒരു ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രപരമായിരുന്ന പൈതൃകമുള്ള പാർലമെന്റിലേക്ക് പടികടന്ന് ചെല്ലുമ്പോൾ ചർച്ച ചെയ്ത് ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ കൊണ്ട് ചർച്ച ചെയ്ത് അതിൽ ഭൂരിപക്ഷ തീരുമാനപ്രകാരം നടപ്പാക്കുന്നതിനാണ് നമ്മുടെ ഭരണഘടനാ സംവിധാനം ആ ചർച്ചയാകേണ്ട വേദി നിഷേധിക്കപ്പെടുമ്പോൾ അത് ചോദ്യം ചെയ്തിട്ടുണ്ട് പ്ലക്കാർഡ് ഉയർത്താൻ പ്രതികരിക്കാൻ അതിന്റെ അവകാശമാണ് ആ അവകാശം സഭയ്ക്കുള്ളിൽ നിഷേധിക്കപ്പെടുമ്പോൾ സഭയുടെ നടുത്തളത്തിലിറങ്ങിയിട്ടുണ്ട് ധനവധി സമയങ്ങളിൽ അതിൽ ആയിട്ടുണ്ട് അതില് വാക്കുകൊണ്ട് രൂക്ഷമായിരിക്കുന്ന ശാസന സ്പീക്കറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് പക്ഷെ അത് നടക്കുമ്പോൾ സഭയ്ക്കുള്ളിൽ കൈകാര്യം ചെയ്യുവാൻ മറ്റ് എം പിമാരും അവിടുത്തെ മാർഷൽ ഉൾപ്പെടെ നടത്ത സെക്യൂരിറ്റി ടീമും കൈയേറ്റം ചെയ്തു എന്ന് പറയുമ്പോൾ ജനാധിപത്യ പ്രക്രിയ എങ്ങനെയായി എങ്ങനെയായിരുന്നു ആലോചിക്കേണ്ടത് എംപിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് കാരണം ഒരു എം പിടിച്ചുവച്ച് കൊടുക്കുകയാണ് ഒരു എം പിടിച്ചു വെച്ച് ഓടുകയാണ് അപ്പൊ അന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു പരിക്ക് പറ്റിയിട്ട് തെരഞ്ഞെടുപ്പിന്റെ അവസാന പ്രചരണ സമയത്ത് പരിക്കു പറ്റി ഷോൾഡറിന്റെ വിഷയം നിൽക്കുന്ന സമയത്താണ് സഭാ നടപടിക്രമങ്ങളുമായിട്ട് പോകുന്നത് അതേ ഷോൾഡർ ആ പരിക്ക് വെച്ച് ഷോൾഡർ ഒരു എം പിടിച്ചു വെച്ച് ഓടുകയാണ് ഈ പ്ലക്കാർഡ് ഉയർത്ത സമയത്ത് ഈ പ്ലക്കാർഡ് തിരിച്ചു പിടിച്ച് അതേ കൈയിലെ മേലെയാണ് പിടിച്ചമർത്തുന്നത് എന്നിട്ട് മറ്റൊരു സെക്യൂരിറ്റിക്കാരൻ കാലിൽ ഷൂ ഇട്ടിട്ട് ചവിട്ടി നിൽക്കുക നമ്മള് സിനിമകളിലൊക്കെ കാണില്ലേ ചിലപ്പം ഏതെങ്കിലുമൊക്കെ കഥാപാത്രങ്ങൾ അവര് ആ ഷൂ ഇട്ടിട്ട് ആ നായകൻ വില്ലന്റെ കാലിൽ ചവിട്ടി അരക്കുന്ന പോലെ ഉണ്ടായിരിക്കുന്ന സാഹചര്യം ഉണ്ടോ വേദന ഉണ്ടായിട്ടുണ്ട് കാരണം സഭാനടപടിക്രമങ്ങളിൽ പങ്കെടുക്കുന്നതിൽ അസഹിഷ്ണുത ചർച്ച ചെയ്യാൻ മടി ഉണ്ടായ സാഹചര്യം എന്തിനാ ആരെയും ഭയക്കുന്നത് അപ്പൊ അവിടെയും ഭയമുണ്ട് ഞങ്ങളുടെ ചോദ്യങ്ങളെ ഭയമുണ്ട് ഞങ്ങൾ പങ്കെടുക്കുന്ന ചർച്ചകളെ ഭയക്കുന്നുണ്ട് ലൂൺ അത് അടിച്ചു ഒരു എം പി ഐ എന്നറിയപ്പെടുമ്പോ ജനങ്ങൾ കംപ്ലീറ്റ് അംഗീകരിക്കപ്പെടുന്നുണ്ട് നമുക്ക് ഭയങ്കര അധികാരം വന്നു കഴിഞ്ഞു പക്ഷെ നമ്മൾ പാർലമെന്റിൽ തന്നെ ഇത്തരത്തിൽ എം പിമാർക്കാണ് ഭയങ്കര അനുഭവമാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി തുടർന്നു ഭൂരിപക്ഷം കൂടുതൽ കിട്ടിയത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവം നടത്തും അതാ പറയുന്നത് നമ്മള് ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ ജനങ്ങളാൽ നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുന്നത് ആ ജനങ്ങളെ മറന്നുപോയ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് കൊണ്ടാണ് ഇത്തരം നീചമായ പ്രവൃത്തികൾക്ക് സഭയ്ക്കുള്ളിൽ പോലും നേതൃത്വം കൊടുക്കാൻ ഇവർക്ക് കഴിയുന്നത് ഞാൻ പ്രതിനിധീകരിക്കുന്നത് എൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്കും വല്ല ഞാൻ ഒരു തീരുമാനത്തിൽ ഒപ്പുവെക്കാൻ പോകുമ്പോൾ ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ ചുമരുകളിലുണ്ട് നാം ഒരു തീരുമാനം എടുക്കാൻ പോകുമ്പോൾ തന്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സാധാരണക്കാരനായ വ്യക്തിക്ക് ആ തീരുമാനം എങ്ങനെ പ്രയോജനപ്പെടും എന്ന് ആലോചിച്ചിട്ട് വേണം അതിലൊപ്പുവയ്ക്ക ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഇവിടുത്തെ നെൽകർഷകന് ആ പാർലമെന്റിൽ എടുക്കാൻ പോകുന്ന തീരുമാനം ഗുണമാവുമോ അവരെ ദോഷം ചെയ്യുമോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ഒപ്പിടാൻ പോവുക പുത്തക മുതലാളിമാർക്ക് കാർഷികോൽപ്പന്നങ്ങൾ ഒരുമിച്ച് ഒരു ഗോഡൌണിൽ വെച്ച് ഒരു കുടക്കീഴിൽ ലാഭത്തിന് കൊയ്യാൻ വേണ്ടി ലാഭം കൊയ്യുന്നതിന് വേണ്ടിട്ട് ഒരു ബില്ല് പാസ്സാക്കുമ്പോൾ എന്റെ താഴെ തട്ടിൽ അധ്വാനിച്ച് രാവിലെ പൊലസ്ട്രയ്ക്ക് എഴുന്നേറ്റ് കഞ്ഞിവെള്ളം കുടിച്ച് പാടത്ത് പോകുന്ന ഒരു മുണ്ടെടുത്തു കൊണ്ട് പാടത്ത് പോകുന്ന കർഷകരെ കുറിച്ചായിരിക്കണം എന്റെ ചിന്ത അവിടെ ചിന്ത വരുന്നത് ഒരു സൂപ്പർ മാർക്കറ്റുകളിലേക്ക് അല്ലെങ്കിൽ ഒരു കുടക്കീഴിലേക്ക് എല്ലാ പച്ചക്കറികളും ആ പാടത്തിന് ഒരുമിച്ച് കർഷകർ പാക്കേജ് കൊടുത്തിട്ട് ആ കർഷകന്റെ കയ്യിൽ നിന്ന് തുച്ഛമായിരിക്കുന്ന വില കൊടുത്ത് അവന്റെ ജീവിതം മുഴുവൻ വഴിമുട്ടിച്ചിട്ട് ആ തുക ഇവിടെ കൊണ്ടുവന്ന് വിപണിയിൽ വലിയ മാർക്കറ്റുകളിലേക്ക് സ്റ്റോക്ക് വെച്ച് വിൽക്കാൻ പോകുന്ന ഒരു കൂട്ടം ആളുകൾക്ക് വേണ്ടിയാണ് സഭയിൽ ആ തീരുമാനം എടുക്കുന്നത് എങ്കിൽ ഈ കർഷകന് വേണ്ടിയിട്ട് ഗാന്ധി പറഞ്ഞ പോലെ ഈ ജീവിതം കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ടുള്ള ഒപ്പിടാനേ പറ്റുള്ളൂ നമുക്ക്